അപ്പോൾ ചങ്ങൈമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസുമോന്റെ ബൈ ജീപ്പാണ് ഇത്. അപ്പോൾ അവനെന്നും പരാതി, അവന്റെ വണ്ടിക്ക് ചാവില്ല ചാവില്ല. അവന്റെ വണ്ടി കണ്ടില്ല നിങ്ങൾ, ഈ ഒരു സ്വിച്ച് മേലാട്ടോ ഓണും ഓഫും. ഈ ഒരു സ്വിച്ച് മേലാണ് ഓണും ഓഫും. അതുകൊണ്ട് തന്നെ അവന് എപ്പോഴും പരാതിയാണ്, ഇപ്പച്ചിന്റെ കാറിനും ഇപ്പച്ചിന്റെ ബൈക്കിനൊക്കെ ചാവിയുണ്ട്, എന്റെ ജീപ്പിന് ചാവില്ല എന്നുള്ളൊരു പരാതി. അപ്പോൾ ആ പരാതി നമ്മൾ തീർത്തു കൊടുക്കാനാട്ടോ ഇന്നത്തെ വരവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ചാവി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ബൈക്കിന്റെ ഒക്കെ സ്പെയർ പാർട്സ് വാങ്ങുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയാട്ടോ. സാധാരണ ഒരു ചാവി, ഒരു രണ്ട് വയറുള്ള ഒരു ഓൺ ഓഫിന്റെ ഒരു ചാവിയാണ്. അപ്പം അതാണ് നമ്മൾ ഈ ഒരു ജീപ്പിന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതാ ഞാൻ കാണിച്ചുതരാം. അപ്പം ഇതാണ് ആ ചാവി കേട്ടോ. ഒരു ഓൺ ഓഫിന്റെ സാധാരണ ഒരു ചാവി കണ്ടല്ലേ, രണ്ട് വയറുള്ള ഒരു ചാവിയാണ്. അപ്പോൾ ഈ ഒരു ചാവിയാണ്.